Savitri ചേച്ചി.
ആ ആഹാ, ലീലാവതിയോ?
ആ
എന്താ?
ആ പിന്നെ മറിയ ചേട്ടത്തി ഞങ്ങളുടെ വീട്ടിൽ വരുന്നുണ്ടേ.
ആ, ആരാ?
ആ മറിയ ചേട്ടത്തി, മറിയ ചേട്ടത്തിയേ.
ഓ, മീൻ വിൽക്കുന്ന മറിയ. ഓ, അവളുടെ മീനിനൊക്കെ വില കൂടുതലാ, അതുകൊണ്ടേ ഞാനിങ്ങോട്ട് അടുപ്പിക്കത്തില്ല.
ആ അയ്യോ, ആ മറിയ അല്ല സാവിത്രി ചേച്ചി, ഇത് ഞങ്ങളുടെയൊക്കെ ഒരു ബോസാ.
പിന്നെ അവക്ക് ഇത്തിരി പോസ് കൂടുതൽ തന്നെയാ. ഇമ്മാതിരി പോസുകാരെ ഒന്നും സാവിത്രി പടിക്കകത്ത് കയറ്റത്തില്ല ലീലാവതിയെ.
അയ്യോ അതല്ല, ഇങ്ങി വന്നേ, ഇങ്ങി വന്നേ, ഞാൻ പറയാം.
പിന്നെ ആ ആ പറ.
ആ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേക്കണേ.
കേക്കാവ് എന്റെ ലീലാവതി, ഒന്ന് പതുക്കെ പറഞ്ഞാ മതി.
ആ മറിയ ചേട്ടത്തി എന്ന് പറയുന്ന ഒരു വലിയ കാശുകാരിയുണ്ടേ.
അതിനിപ്പോ ഞാനെന്ത് വേണമെന്നാ പറയുന്നേ?
അവരെ ഞങ്ങളുടെ വീട്ടില് ഡിന്നറിന് വരുന്നു, ഡിന്നറിന്.
ആ, ഓ,
അങ്ങനെ ഇങ്ങനെ അവരെ ആരുടെയും വീട്ടില് പോകത്തില്ല.
ആഹാ,
ആ
ആരും വീട്ടിൽ കയറ്റാത്തവരെയാണോ ലീലാവതി വിളിക്കുന്നേ?
ഒരു വലിയ പണക്കാരി സ്ത്രീ, സാവിത്രി ചേച്ചിയെ പോലെ ഒരു 10 സാവിത്രി ചേച്ചിമാരെ ഇട്ടുമൂടാനുള്ള സ്വത്തും പണമുണ്ട്.
ആ, ആഹാ,
അങ്ങനെയൊക്കെയുള്ള ഒരാള് ഞങ്ങളുടെ വീട്ടില് വിരുന്നിന് വരുന്നു.
അയ്യോ,
ഞങ്ങളുടെ വീട്ടില് മാത്രം, വേറെ ആരൊക്കെയോ ശ്രമിച്ചു നോക്കി നടന്നില്ല. ഞങ്ങളുടെ വീട്ടില് വിരുന്നിന് വരുന്നു. ഇനി സാവിത്രി ചേച്ചി ഒന്നും പറയണ്ട, ഞാനൊന്നും കേൾക്കുന്നില്ല. ഞങ്ങളുടെ വീട്ടിൽ വരുന്നു, ഞങ്ങളുടെ വീട്ടിൽ വരുന്നു, ഞങ്ങളുടെ വീട്ടിൽ വരുന്നു. ഞാൻ പോട്ടെ.
പാവം, ചെവിക്ക് ഏതാണ്ട് അസുഖം വന്നു എന്ന് തോന്നുന്നു. ഷോ.
ഓ, കൊളംബോയിൽ പച്ചക്കറിയൊക്കെ ഭയങ്കര വില കുറവാണ്. ആ വിസയൊന്ന് വന്നെങ്കിൽ മതിയായിരുന്നു.
സുഗുണേട്ടാ,
വേണ്ട, കൊളംബോയിൽ കൂടെ വരട്ടാന്ന് ചോദിക്കാനാണെങ്കിൽ വേണ്ട, മര്യാദയ്ക്ക് ജോലി അടി.
ഞാൻ ഒന്നും ചോദിച്ചില്ലല്ലോ.
ആ
സുഗുണ, ശാരദ, എല്ലാം റെഡിയല്ലേ?
കൊള്ളാം, റെഡി മണി മുണ്ടക്കയം.
ദേ ഇന്നത്തെ പാർട്ടി മറിയ ചേട്ടത്തിക്ക് ഇഷ്ടപ്പെട്ട പിന്നെ നമ്മൾ രക്ഷപ്പെട്ടു. ഞാനേ അവരുടെ ഗുഡ് ബുക്കിൽ കയറും. ആ പിന്നൊരു കാര്യം,
എന്താ ചേട്ടത്തി?
അല്ല, പുകഴ്ത്തലൊന്നും എനിക്കിഷ്ടമല്ല, അതൊക്കെ വളരെ മോശമല്ലേ. എന്നാലും ചേട്ടത്തി വരുമ്പോഴേ എന്നെ ചെറുതായിട്ടൊന്ന് പുകഴ്ത്തിക്കോണേ.
അത് പിന്നെ പറയണോ, ചേട്ടത്തി ഭയങ്കര ബുദ്ധിയുള്ള സ്ത്രീയാണെന്ന് ഞങ്ങളങ്ങ് പറയാം അല്ലേ? അത് ഭയങ്കര പുകഴ്ത്തലല്ലേ?
ആ
ഡി, ഞാൻ സിഗ്നൽ തരുമ്പോ നീയും കൂടെ പൊഴുതിക്കണം കേട്ടാ.
ആ, അത് ഞാൻ ഏറ്റു.
അയ്യോ, അങ്ങനെ സിഗ്നൽ വെച്ചൊന്നും പുകഴ്ത്തണ്ട, കുറച്ച് നല്ല വാക്കുകൾ. ദേ കമ്പാരിസൺ മുഴുവൻ അവളുമായിട്ടായിരിക്കണം, സദ്യമായിട്ട്.
നാത്തൂന് ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞങ്ങൾക്കറിയാം എങ്ങനെ പുകഴ്ത്തണോന്ന്.
അത് തന്നെ, പോത്തിനെ നിലവിടാൻ പഠിപ്പിക്കണോ, കുരങ്ങനെ മരം കയറാൻ പഠിപ്പിക്കണോ അല്ലേ?
ശരി ശരി, നടക്കട്ടെ.
ഓ,
അയ്യോ, ദേ അവര് വന്നു, പെട്ടെന്നാവട്ടെ.
ഓ ദേ നന്നായിട്ട് പൊഴിച്ചിക്കണം കേട്ടാ. എനിക്കിപ്പോ തന്നെ 3 പോയിന്റ് കിട്ടി. കൂളിംഗ് ഗ്ലാസ് വെക്കാം അല്ലേ?
ഛേ, അടുക്കളയിലാണ് ഒരു കൂളിംഗ് ഗ്ലാസ്.
വേണ്ടേ? അതിൽ കുറച്ച് മുളക് വാരിയിട്ട്.
അയ്യോ വരണം ചേട്ടത്തി, വരണം.
ഇത് സതിയുടെ വീടാ ഇല്ലയോ?
അയ്യോ, അതെങ്ങനെ മനസ്സിലായി?
നമ്മുടെ ഏറ്റവും വലിയ ശത്രു താമസിക്കുന്നത് നമ്മുടെ വീടിന്റെ ഏറ്റവും അടുത്ത വീട്ടിലായിരിക്കുമല്ലോ. അങ്ങനല്ലയോ പ്രമാണം?
അയ്യോ, കണ്ടോ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ചേട്ടത്തിന്റെ അറിവ് മനസ്സിലായോ?
ഈ അറിവൊക്കെ ഇവക്ക് പറഞ്ഞു കൊടുക്കുന്ന ആരാന്നാ? ഞാനാ. ആ.
അഹങ്കാരം ഉച്ചരിക്കുന്ന നാവോ എപ്പോഴും അനർത്ഥങ്ങളെ ക്ഷണിച്ചു വരുത്തുന്നു.
വരണം വരണം. എനിക്കറിയായിരുന്നു മാഡം എന്റെ വീട്ടിലേ ആദ്യം വരൂന്ന്.
കുറച്ചുകൂടി ഉറക്കെ, എന്നാലേ കേക്കണ്ടവര് വ്യക്തമായിട്ട് കേക്കത്തുള്ളേ.
മനസ്സിലായി അല്ലേ? വരൂ,
വന്നാൽ
നടക്കണം ചേട്ടത്തി, വരണം. അയ്യോ ചേട്ടത്തി ഇങ്ങോട്ടിരിക്കണം, സാർ ഇവിടെ ഇരിക്കണം. നരേട്ടനാണെങ്കി എപ്പോഴും സാറിന്റെ ചേട്ടത്തിയുടെ വിശേഷങ്ങൾ ചോദിക്കാനേ നേരെയുള്ളൂ. ഇത്രയും വലിയ മനസ്സുള്ള സ്ത്രീ, അവരെ കാണാൻ പറ്റുന്നതിന്റെ പുണ്യം, അങ്ങനെയാ പറയുന്നേ.
അതെ അതെ.
കർത്താവേ, ഇവര് പറയുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ലേ? ഞാൻ അറിയുന്നുണ്ടേ. ഇവരോട് പൊറുക്കണമേ.
അയ്യോ ഇതാണല്ലേ മറിയ ചേട്ടത്തി. സത്യം പറഞ്ഞാലുണ്ടല്ലോ
ഇവര് പറയാൻ പോകുന്നത് എന്താണെന്ന് എനിക്കറിയാവേ. ഇവരോടും പൊറുക്കണമേ എന്റെ കർത്താവേ. പാവങ്ങളല്ലേ എന്റെ കർത്താവേ, ഒന്ന് പൊറുത്തേരേ പ്ലീസ്.
നിങ്ങൾ.
മറിയയുടെ റിക്വസ്റ്റ് അല്ലേ, ഇവരോടൊന്ന് പുറത്തേരെ പ്ലീസ്. ഞാനല്ലേ പറയുന്നേ.
വേണ്ട, ഞാൻ അങ്ങോട്ട് ചെന്ന് ആ തള്ള ഇങ്ങോട്ട് വിളിച്ചോണ്ടിരാൻ പോവാ.
ചേച്ചി,
സതി, നീ എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. ഞാൻ പറയുന്നൊന്ന് കേക്ക്.
എന്നെ തടയരുത്.
ചേച്ചി, എടുത്തിയാട്ടം കൊണ്ടൊന്നും കാര്യമില്ല. തന്ത്രമാണ് പയറ്റേണ്ടത്. നമ്മൾ തന്ത്രപരമായി നേരിടുന്നു.